ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. പരീക്ഷ അടുത്ത് വരുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും ഒരുപാട് സംശയങ്ങളാണ്. ചിലപ്പോൾ അത് വിദ്യാർത്ഥികൾ നിങ്ങളുടെ സഹപാഠികളോട് തന്നെ ചോദിക്കും. ചിലർ മനസ്സിൽ വെച്ച് കൂടുതൽ ടെൻഷൻ അടിച്ച് പഠിച്ചത് വരെ പരീക്ഷാ ഹാളിൽ എഴുതാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകാറുണ്ട്. അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ കോമൺ ആയിട്ടുള്ള രണ്ട് സംശയങ്ങൾക്ക് ഉത്തരവുമായിട്ട് നിർദ്ദേശവുമായിട്ടാണ് ഈ വീഡിയോ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാനും മടിക്കരുത്, മറക്കരുത്. കാര്യത്തിലേക്ക് കടക്കാം. ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതുമ്പോൾ അതിനി ഏത് വിഷയമായിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, സോഷ്യൽ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ഭാഷാ വിഷയങ്ങളായിട്ടുള്ള ഇംഗ്ലീഷ്, മലയാളം ഒക്കെ ആയിക്കോട്ടെ, സമയം തികയുമോ എന്നിട്ടുള്ളതാണ് ഏറ്റവും വലിയ പ്രധാന പ്രശ്നം. ഇത് പഠിക്കാത്തവർക്കല്ല, കൂടുതൽ പഠിച്ചു പോകുന്നവർക്കാണ് യഥാർത്ഥ പ്രശ്നം നേരിടേണ്ടി വരുന്നത്. കാരണം എല്ലാ ക്വസ്റ്റിനും ആൻസർ അറിയാലോ, ഇതെങ്ങനെ എഴുതി തീർക്കും, എപ്പോൾ എഴുതി തീർക്കും, ഇനി അഥവാ കൂടുതൽ എഴുതാനുണ്ട് എങ്കിൽ എങ്ങനെ ചുരുക്കി എഴുതും, സമയം തികയുമോ എന്നൊക്കെയുള്ളതാണ് പ്രധാന പ്രശ്നം. മറ്റൊന്ന് എന്ന് പറയുന്നത് തൻ്റെ കൈയക്ഷരം മോശമായാൽ എങ്ങനെ അത് പരീക്ഷയെ ബാധിക്കും. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം നോക്കാം. നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് തന്നെ വരാം. എങ്ങനെ ഫലപ്രദമായിട്ട് സമയം വിനിയോഗിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പരീക്ഷാ പേപ്പർ, അതായത് നിങ്ങൾ ഈ പൊതുപരീക്ഷ, ഞാൻ പൊതുപരീക്ഷയെക്കുറിച്ചാണ് പറയുന്നത്, എസ് എസ് എൽ സി ആയിക്കോട്ടെ, പ്ലസ് വൺ ആയിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, നിങ്ങളുടെ പേപ്പർ നോക്കാൻ പോകുന്നത് നിങ്ങളെ അറിയാവുന്ന, നിങ്ങളുടെ മുന്നേ മുന്നേ നിങ്ങൾ എഴുതിയിട്ടുള്ള പരീക്ഷാ പേപ്പറുകൾ നോക്കിയിട്ടുള്ള അധ്യാപകരല്ല. നിങ്ങളെ ഒരു റോൾ നമ്പറിൽ മാത്രം അടയാളപ്പെടുത്തുന്നത്. നിങ്ങളുടെ മുന്നിൽ, ആ ഒരു അധ്യാപകന്റെ മുന്നിൽ നിങ്ങളുടെ പേര്, ഇപ്പൊ അശ്വതി എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് ആ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വരുന്നത് ആ ഒരു നമ്പർ മാത്രമാണ്, ആ റോൾ നമ്പർ മാത്രമാണ്. അപ്പൊ നിങ്ങളുടെ ഹിസ്റ്ററിയോ നിങ്ങൾ പഠിക്കുന്ന കുട്ടിയാണോ പഠിക്കാത്ത കുട്ടിയാണോ എന്നൊന്നും ആ ടീച്ചറിന് അറിയില്ല. അത് വെച്ച് നോക്കുകയാണ്. അപ്പൊ മുൻധാരണകളെല്ലാം അങ്ങ് മാറ്റി വെക്കുക. ഇനി എങ്ങനെ സമയത്തെ ഫലപ്രദമായി വിനിയോഗിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എത്ര പഠിക്കുന്നു എന്നതല്ല, പഠിച്ചത് എങ്ങനെ ആ ഒരു സമയത്തിനുള്ളിൽ ഫലപ്രദമായി പ്രതിഫലിപ്പിക്കുന്നു എന്നതിലാണ് കാര്യം. അപ്പോൾ ഈ കൂൾ ഓഫ് ടൈമിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഈ വൺ ടൈം ഒക്കെ നമുക്ക് വളരെ മിനിമൈസ് ചെയ്ത്, അതായത് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് രണ്ട് മാർക്ക് ഒരു മാർക്കൊക്കെ പെട്ടെന്ന് എഴുതി തീർക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്ന് സെക്യൂർ ആക്കി വെക്കുക. മറ്റു ചിലരുണ്ട് ആദ്യം ഏറ്റവും കൂടുതൽ മാർക്കുള്ളത് തന്നെ ആദ്യം എഴുതും. കാരണം അവസാനം വിട്ടുപോയി കഴിഞ്ഞാൽ അതിന് ഒരുപക്ഷെ കൂടുതൽ മാർക്ക് പോകുമല്ലോ എന്ന് വിചാരിച്ച് ആദ്യം അത് തന്നെ എഴുതി തുടങ്ങുന്നവരുണ്ട്. എങ്ങനെയാണോ നിങ്ങളുടെ സ്ട്രാറ്റജി ഏതാണോ അതിനനുസരിച്ച് എടുത്തിട്ട് ഓരോ ക്വസ്റ്റ്യനിലും വലിച്ചു വാരി എഴുതാതെ കൃത്യമായിട്ടുള്ള പോയിന്റുകൾ നോക്കുക. ഇപ്പം മാത്സിലാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഇക്വേഷൻ അതിൽ വരണം, ആ ഒരു ആ ഒരു ഫോർമുല അതിൽ വരണം. ഇനി സോഷ്യൽ സയൻസിലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരുപാട് എഴുതുന്നു എന്നതിലല്ല, എഴുതിയിട്ട് പ്രധാനപ്പെട്ട പോയിന്റുകളുടെ താഴെ അടിവരയിടാൻ ശ്രമിക്കുക. നല്ലൊരു സ്ട്രാറ്റജിയാണ്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചവറ് കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഓരോ ക്വസ്റ്റ്യനും ഇത്ര സമയമെടുക്കുമെന്ന് കൂൾ ഓഫ് ടൈമിൽ തന്നെ തീരുമാനിച്ചുകൊണ്ട് നിങ്ങൾ പരീക്ഷയെ അഭിമുഖീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമയം കിട്ടിയിട്ടില്ല എന്ന ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇനി ഞാൻ എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, തീർച്ചയായിട്ടും എല്ലാവരും ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പരീക്ഷ എഴുതി തീർക്കാൻ ശ്രമിക്കുക.
അവസാനം ആദ്യം ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ട് കൂൾ ഓഫ് ടൈം, അത് മാറ്റി നിർത്തുക. അവസാനത്തെ പത്ത് മിനിറ്റ് നമ്മൾ എല്ലാ ക്വസ്റ്റ്യനും എഴുതിയിട്ടുണ്ടോ എന്ന് ഡബിൾ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ടുണ്ടാകും, അവിടെ പിന്നീട് എഴുതാമെന്ന് പറഞ്ഞ് സ്പേസ് ഇട്ടിട്ടുണ്ടാകും. അതെല്ലാം കറക്റ്റ് കൃത്യമായിട്ട് നമ്മൾ അത് ചെയ്തിട്ടുണ്ടോ, അതെല്ലാം കംപ്ലീറ്റഡ് ആണോ, അടിവര ഇട്ടിട്ടുണ്ടോ, ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ടുണ്ടോ, അത് മാറിപ്പോയിട്ടുണ്ടോ, അങ്ങനെ ചെക്ക് ചെയ്യാത്തത് കൊണ്ട് ഒരുപക്ഷെ നല്ല കോൺഫിഡൻറ്റോട് കൂടി എഴുതി പിന്നീട് മാർക്ക് നഷ്ടപ്പെട്ട പലരെയും പേഴ്സണലായിട്ട് എനിക്കറിയാം. അപ്പോൾ ഇത്തരത്തിൽ സമയത്തിന് നമുക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കയ്യക്ഷരമാണ്. കയ്യക്ഷരം നമ്മുടെ ഈ കണ്ണ് മനസ്സിന്റെ കണ്ണാടി എന്ന് പറയുന്ന പോലെ തന്നെയാണ് കയ്യക്ഷരം എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ സ്വഭാവത്തിന്റെ ഒരു പ്രതിഫലനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യക്ഷരം വളരെ മോശമാണ് എന്ന് കരുതി മാർക്കൊന്നും കുറയില്ല. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആ കയ്യക്ഷരം വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. വളരെ ചവറ് പോലെ എഴുതി കളയാതെ കൃത്യമായിട്ടുള്ള സ്പേസിങ് കൊടുക്കുക, അതുപോലെ ഫുൾ സ്റ്റോപ്പ് ഇടുക, രണ്ട് വരികൾക്കിടയിൽ കൃത്യമായിട്ടുള്ള അകലം പാലിക്കുക, കൂടുതൽ അകലവും ഉണ്ടാവാൻ പാടില്ല. അത്തരത്തിൽ അതിൻ്റേതായിട്ടുള്ള ക്രമത്തിൽ, അതായത് കൃത്യമായിട്ട് ആ ഒരു മാർജിനിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുക, ചില മാർക്കുകൾ കൊടുക്കുക. നമ്മുടെ കൈയക്ഷരം വെച്ച് തന്നെ, അതായത് നമുക്കൊരു വലിയ വീട് വേണമെന്നില്ല, ചെറിയ വീട്ടിൽ തന്നെ അടുക്കും ചിട്ട ഉണ്ടായാൽ മതി. അതുപോലെയാണ് നല്ല കൈയക്ഷരമൊന്നും വേണമെന്നില്ല, ഉള്ള കൈയക്ഷരത്തിൽ കൃത്യമായിട്ടുള്ള ചില നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷയെ അഭിമുഖീകരിച്ചു കഴിഞ്ഞാൽ അതും നിങ്ങളുടെ കൈക്കുള്ളിൽ തന്നെ കൂടുതൽ മാർക്കുകൾ ലഭ്യമാക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.